ഉച്ചയ്ക്ക് നമുക്ക് നല്ല തിരക്കായിരുന്നെന്ന് പറഞ്ഞല്ലോ ഞാൻ. അപ്പോൾ ഇന്ന് എനിക്ക് ചോറ് കിട്ടിയില്ല കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് പുട്ടാണ് ഉച്ചയ്ക്ക് കഴിക്കുന്നത്. കാരണം ഒരു ഇച്ചിരിയും ചോറ് അധികം വന്നത് ഞാൻ കണ്ണന് വെച്ചിരിക്കുകയാണ്. കണ്ണൻ ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുപോയില്ല സ്കൂളിൽ. അപ്പോൾ അവന് വരുമ്പം ചോറ് തന്നെ കഴിക്കണം. അപ്പോൾ അവന് വെച്ചിട്ടുണ്ട്. ഇത് ഇന്നലത്തെ മാവ് കുറച്ച് അധികം വന്നതാണ് കേട്ടോ പുട്ടിന്റെ. പിന്നെ ഞാൻ പെട്ടെന്ന് പുട്ടുണ്ടാക്കി കഴിച്ച്. പുട്ടുണ്ടാക്കിയപ്പോൾ ഭയങ്കര ക്ഷീണം പുട്ട് കഴിച്ച് കഴിഞ്ഞപ്പം. പിന്നെ അതെല്ലാം ക്ഷീണമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം എപ്പോഴായാലും ഈ പാത്രങ്ങൾ ഞാൻ തന്നെ കഴുകണം. അതുകൊണ്ട് ഞാൻ ക്ഷീണമാണെന്നും പറഞ്ഞിരുന്നില്ല. പിന്നെ ഇറങ്ങി പാത്രങ്ങളെല്ലാം കഴുകി പറക്കി വെച്ച്. അതല്ലാന്നുണ്ടെങ്കിൽ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് കാക്കകൾ വരും കേട്ടോ. ഭയങ്കര ബഹളമായിരിക്കും ഇവിടെ കിടന്ന്. പിന്നെ പട്ടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുമല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ അതെല്ലാം പെട്ടെന്ന് തന്നെ തേച്ച് മഴക്കി വെച്ച്. അപ്പോഴത്തേക്ക് ഇതാ ഒരാളവിടെ നിന്ന് പാത്ത് നോക്കുന്നുണ്ട് പട്ടിക്കുട്ടികൾ. ഇവന്മാർ അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ ഇവിടെ. അഞ്ചെണ്ണം കൂടെ മറ്റേ വാഴത്തോട്ടത്തിലാണ് കിടക്കുന്നത്. നമ്മുടെ പുറകുവശത്ത് വാഴ നട്ടിട്ടുണ്ട് അവിടെ. പിന്നെ അവന്മാർക്ക് ചോറ് കൊടുത്ത്, ഈ ചോറ് കഴിക്കുന്ന അവൻ നല്ല സ്നേഹമുള്ളൊരെണ്ണ പട്ടിയാണ് കേട്ടോ. അപ്പോഴത്തെ റാണിമോൾ സൂപ്പർമോനെ കണ്ടുകൊണ്ട് ചീറ്റിക്കൊണ്ട് നിൽക്കുന്ന കണ്ടോ. അപ്പോൾ അതാ സിയാമോൾ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും കൂട്ടിനകത്താണ് കേട്ടോ. റാണിമോളെ കുഞ്ഞുങ്ങളെ കണ്ണൊക്കെ വിരിഞ്ഞ് ദേ അമ്മയെ തപ്പി തപ്പി നടക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ മുഖമൊക്കെ കഴുകി ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ചപ്പോൾ ഒന്ന് ഉഷാറായി. അപ്പം പിന്നെ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.